എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL-ലെ അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത് മറ്റന്നാളാണ്. അതായത് ജനുവരി 24 മറ്റന്നാൾ വെള്ളിയാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. ഈസ്റ്റ് ബംഗാൾ FC ആണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ 2 സൂപ്പർ താരങ്ങൾ ഇപ്പോൾ സസ്പെൻഷൻ തൊട്ടരികെ എത്തി നിൽക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരങ്ങളായ വിദേശ താരം എഡ്രിയാൻ ലൂണ, അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരമായ ഫ്രെഡി ലാലൻ മാവിയ എന്നീ താരങ്ങളാണ് ഇപ്പോൾ സസ്പെൻഷന് തൊട്ടരികെ എത്തി നിൽക്കുന്നത്. ഈ 2 താരങ്ങൾക്കും ഇപ്പോൾ 3 യെല്ലോ കാർഡുകൾ വീതം ഈ സീസണിൽ ലഭിച്ചിട്ടുണ്ട്. അടുത്ത മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ഇരു താരങ്ങൾക്കും യെല്ലോ കാർഡുകൾ വഴങ്ങേണ്ടി വന്നാൽ 30-ാം തീയതി നടക്കുന്ന ചെന്നൈയിൻ FC-ക്കെതിരെയുള്ള മത്സരം ഇരു താരങ്ങൾക്കും നഷ്ടമാകും. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരം അതിനിർണായകമാണ് ലൂണയ്ക്കും അതുപോലെ തന്നെ ഫ്രെഡിക്കും. എന്നാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 2 താരങ്ങളാണ് എഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ ഫ്രെഡിയും. ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനാണ് ലൂണ. അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലേക്ക് ചെല്ലുമ്പോൾ ലൂണയാണ് എല്ലാ അറ്റാക്കിങ്ങിലും ചുക്കാൻ പിടിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ലൂണ നമുക്ക് അത്യാവശ്യമായൊരു പ്ലെയർ തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രെഡിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മധ്യനിരയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി മുഴുവൻ നിയന്ത്രിക്കുന്നത് ഫ്രെഡി തന്നെയാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫ്രെഡിയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ 2 താരങ്ങളെയും ഒരു മത്സരത്തിൽ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇരു താരങ്ങൾക്കും യെല്ലോ കാർഡുകൾ അടുത്ത മത്സരത്തിൽ വഴങ്ങാതിരുന്നാൽ മാത്രമേ നമുക്ക് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇരു താരങ്ങൾക്കും യെല്ലോ കാർഡുകൾ കിട്ടാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം, പ്രാർത്ഥിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനായ എഡ്രിയാൻ ലൂണയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഫ്രെഡിയും ഇപ്പോൾ സസ്പെൻഷന് തൊട്ടരികെ എത്തി നിൽക്കുകയാണ്.